ഹലോ, Devi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഓണത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസിലേക്ക് പോവാണ്. നെല്ലിക്കയിലേക്ക് ഞാൻ ഇങ്ങനത്തെ വെള്ളമിളകും കുറച്ച് ചീനമിളകൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും ഇല്ല. ഒരു മിളക് പോലും ഇപ്പം ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് സമയമില്ല അതൊക്കെ നോക്കാനും അതിനൊക്കെയായിട്ട്. അപ്പം ഇത് ഞാൻ നെല്ലിക്ക വാങ്ങിച്ചപ്പോൾ കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായി കഴുകി അതിലിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. വിചാരിക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നു അല്ല വിചാരിക്കുന്നു. പിന്നെ കുറച്ച് മിളക് ഇങ്ങനെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സുർക്കയിലൊക്കെ ഇട്ട് വെച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ കുറച്ചൊക്കെ അങ്ങനെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കുറേ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും വെറുതെ ഇങ്ങനെ നാശമായി പോവുകയും ചെയ്യും. പിന്നെ ഈ വെള്ളമുളക് നമ്മളങ്ങനെ ചട്നിയിൽ അരയ്ക്കുമോ എനിക്കറിയില്ല, ഞാൻ അരയ്ക്കാറില്ല കേട്ടോ. ഞാൻ ചീനമുളകൊക്കെ വെച്ചിട്ട് ചട്നിയിൽ ഇങ്ങനെ അരയ്ക്കാറുണ്ട്. ഇതങ്ങനെ അരയ്ക്കാറില്ല. അപ്പോൾ അത് കുറച്ചിങ്ങനെ വെറുതെ വേസ്റ്റായി പോകണ്ടെന്ന് കരുതിയിട്ട് ഞാനത് സുർക്കയിലിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വടുവപ്പുളി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ നെല്ലിക്കൊക്കെ അങ്ങനെ വെള്ളവും സുർക്കയും മുളകൊക്കെ ആയിട്ട് അങ്ങോട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. അതുപോലെ കുറച്ച് മുളകുണ്ടായിരുന്നല്ലോ, അത് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ സുർക്കി ഉപ്പും മാത്രമാക്കിയിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വടുവപ്പുളി അത് കുറച്ച് ഉപ്പിലിട്ട് വെക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ കറി അച്ചാറാക്കിയിട്ട് എടുത്ത് വയ്ക്കും വേണം. ഓണത്തിൻ്റെ സ്പെഷ്യലാണല്ലോ, ഓണത്തിന് വടുവപ്പുളി അച്ചാറില്ലാതെ ഒന്നും നടക്കില്ല, മെയിനാണ്. ഇതൊന്നല്ല കേട്ടോ, ഏറ്റവും പണിതാ കിടക്കണേ ഉള്ളൂ. അത് പുളിയിഞ്ചിക്കുള്ളതാണ്. പുളിയിഞ്ചിയും കൂടിയും റെഡി ആയി കഴിഞ്ഞാൽ ഓണത്തിനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ റെഡി ആയെന്ന് തന്നെ പറയാം. ഈ വടുവപ്പുളി നമ്മൾ അരിയുമ്പോൾ നല്ലൊരു ഇലയൊക്കെ വെച്ചിട്ട് അങ്ങനെ നല്ല നല്ല നന്നായിട്ട് നമുക്കത് അതിൻ്റെ ആ ഒരു നീര് താഴെ വീണ് കഴിഞ്ഞാൽ അവിടെയൊക്കെ വെള്ള കളർ വരും. അപ്പം അതുകൊണ്ട് നമ്മളൊരു ഇല മുറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം ഇതും തന്നെ ആവാല്ലേ, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നമുക്ക് അപ്പോൾ ഗൈസ്, നമ്മുടെ പണിയായുധങ്ങളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കട്ടെ. അപ്പം ഞാനിത് അരിയാൻ പോവാണ് ഗൈസ്. ഇതിൻ്റെ തോലൊക്കെ ആദ്യം കളയണം കേട്ടോ. ഇതിപ്പോൾ കയ്പ്പ് ഉണ്ടാവുമോന്നൊന്നും അറിയില്ല. ചില ചില ആൾക്കാർക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ വടുവപ്പുളി. നല്ല കയ്പ്പ് കയ്പ്പുണ്ടെങ്കിലാണ് ടേസ്റ്റ്, അതാണ് അതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറയും. പക്ഷേ എനിക്കിഷ്ടമാണ് കയ്പ്പ്. പക്ഷേ കുറച്ച് പുളിയൊക്കെ വേണം. പുളിയും കയ്പ്പും കൂടി ആകുമ്പോൾ ഇഷ്ടമാണ്. ചിലപ്പോൾ ആദ്യം ഫസ്റ്റ് ദിവസമൊക്കെ തന്നെ ഇത് കുറച്ച് പുളിയൊക്കെ ഉണ്ടാവും. പിന്നെ ഇരിക്കും തോറും ഇങ്ങനെ നല്ല കയ്പ്പ് വരും. ഭാഗ്യം ഭാഗ്യം ഉണ്ടെങ്കിലാട്ടോ നല്ല വടുവപ്പുളി കിട്ടുള്ളൂ. അതായത് കയ്പ്പും പുളിയും എല്ലാം കൂടിയുള്ളത്.
അപ്പോൾ കയ്പ്പാണെങ്കിലും ചിലവാവും, പുളിയാണെങ്കിലും ചിലവാവും. വടോപ്പുളി ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. പക്ഷെ എനിക്ക് ഞാൻ കൂട്ടും, പക്ഷേ എന്നാലും ആ പുളി വേണം, എന്നാലും അതിൻ്റെ ഒരു ഇതുള്ളൂ. തോലൊക്കെ കളഞ്ഞ് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വട്ടത്തിലാണ് കേട്ടോ അരിയണത്. വട്ടത്തിൽ അരിഞ്ഞിട്ട് ഇങ്ങനെ കുനു കുനു കുനാന്നിങ്ങനെ അരിഞ്ഞ് റെഡിയാക്കണം ആ അച്ചാറിൻ്റെ പരുവത്തിൽ. ഇന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പോയി വന്നിട്ട് നല്ല ക്ഷീണമായിരുന്നു കേട്ടോ. ഡ്രസ്സ് എടുക്കാനൊക്കെ പോയത് ക്ഷീണം എങ്ങനെ ഇല്ലാതിരിക്കാൻ നട്ടുച്ച നേരത്താണ് പോയത്. കാരണം ഇന്നൊരു സൺഡേ അല്ലേ, സൺഡേ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങണം. രാവിലെ നേരത്തെ എഴുന്നേൽക്കാനൊക്കെ പൊതുവേ മടിയാണ്. പിന്നെ ജോലിയൊക്കെ ഉള്ള കാരണം എഴുന്നേറ്റല്ലേ പറ്റുള്ളൂ, സ്കൂള് പിള്ളേർക്ക്, അപ്പം അതുകൊണ്ടൊക്കെ തന്നെ. പിന്നെ സൺഡേ ആയതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് പർച്ചേസിന് ഇറങ്ങുമ്പോൾ തന്നെ ഒന്നര ഒക്കെ ആയിട്ടുണ്ട്. നട്ടുച്ചയ്ക്ക് തന്നെയാണ്. മഴ ഇന്നലെ വരെ മഴ ഉണ്ടായിരുന്നു, ഇന്ന് മഴ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് വലിയൊരു വെയിലില്ല, എന്നാലും വെയിലും ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ മുഖത്ത്. ആഹാ, അന്തസ്. നെല്ലിക്ക ഉണ്ട്, വടുവപ്പുളി ഉപ്പിലിട്ടതുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ട് തന്നെയാണ്, അതുപോലെ മുളകും ഉപ്പിലിട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പിലിടാണ്ട് അച്ചാറായിട്ട് നമ്മുടെ സ്വന്തം ഈ വടുവപ്പുളി തന്നെ അച്ചാറിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുളിയിഞ്ചി ആയിട്ടുണ്ട്. പുളിയിഞ്ചി ഇനിയുണ്ട് കേട്ടോ. അത് ജസ്റ്റ് ബാക്കിയുള്ളത് ഞാനൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചതാണ്. പിന്നെ ഞാനൊരു കുറച്ചും കൂടെ വലിയൊരു പാത്രത്തിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഓണത്തിനുള്ള എല്ലാം എല്ലാമല്ല, ഓണത്തിനുള്ള മെയിൻ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ മെയിൻ കിടക്കണുള്ളൂ, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിലെയും പുളിയിഞ്ചി ഉണ്ടാക്കണതൊന്നും കാണിച്ചിട്ടില്ല. അപ്പം അതിൻ്റെ റെസിപ്പിയും പിന്നെ അതുപോലെ തന്നെ വടുവപ്പുളി അച്ചാറിൻ്റെ റെസിപ്പിക്കായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.